നിങ്ങൾ യു പി ഐ ഇടപാടുകൾ നടത്തുന്നവരാണോ? എങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന രൂപത്തിലുള്ള U P I I D ആണെങ്കിൽ ഇനി മുതൽ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ നടത്താൻ സാധിക്കുകയില്ല. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. എന്നിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന U P I I D തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിട്ട് ഉടനെ തന്നെ മാറ്റങ്ങൾ വരുത്തുക. യു പി ഐ ഇടപാടുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ തടസ്സപ്പെടാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ യു പി ഐ I ഡിയിൽ ഉടനെ തന്നെ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുത്തണമെന്നുള്ള നിർദ്ദേശവും വന്നിട്ടുണ്ട്. എല്ലാ യു പി ഐ I ഡികളും കർശനമായി ആൽഫ ന്യൂമറിക് ആയിരിക്കണമെന്ന് പുതിയ നിയമത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. യു പി ഐ സേവനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് നിർദ്ദേശങ്ങളുമായി National Payment Corporation of India, അതായത് എൻ പി സി ഐ രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ യു പി ഐ I ഡികളിൽ സ്പെഷ്യൽ ക്യാരക്ടറുകൾ അനുവദിക്കില്ലെന്ന് എൻ പി സി ഐ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ യു പി ഐ ഇടപാടുകളും സാങ്കേതിക സ്പെസിഫിക്കേഷനുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും മൊത്തത്തിൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ തീരുമാനമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോമിന്റെ സുരക്ഷ മുൻനിർത്തിയാണ് ഇങ്ങനെ ഒരു തീരുമാനം വന്നിട്ടുള്ളത്. എല്ലാ യു പി ഐ I ഡികളും കർശനമായി ആൽഫ ന്യൂമെറിക് ആയിരിക്കണമെന്ന് പുതിയ നിയമത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് ജനുവരി ഒമ്പതിന് എൻ പി സി ഐ പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നുമുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന രൂപത്തിലുള്ള സ്പെഷ്യൽ ക്യാരക്ടർ ഉള്ള യു പി ഐ I ഡികൾ സിസ്റ്റം സ്വയമേവ നിരസിക്കുന്നതും ആയിരിക്കും. യു പി ഐ ഉപയോഗിക്കുന്ന ഭൂരിഭാഗം പേരും ഇതിനോടകം തന്നെ ഈ സാങ്കേതിക മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചിട്ടുമുണ്ട്. എന്നാൽ പലരും ഇപ്പോഴും യു പി ഐ I ഡികളിൽ സ്പെഷ്യൽ ക്യാരക്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ നിയമം കർശനമായി നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നെന്ന് എൻ പി സി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇടപാടുകൾക്കായി യു പി ഐ ആശ്രയിക്കുന്ന ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് ഈ മാറ്റം ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. സ്പെഷ്യൽ ക്യാരക്ടറുകൾ ഉള്ള U P I I D വഴി നടത്തുന്ന ഇടപാടുകൾ പരാജയപ്പെടും. അതായത് നിങ്ങളുടെ ഫോൺ നമ്പർ ഈ രൂപത്തിലാണെന്ന് വെക്കുക. അപ്പോൾ എസ് ബി ഐ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത അക്കൗണ്ടിന്റെ U P I I D ഈ രൂപത്തിലുള്ളതായിരിക്കും. എങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നാൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഇതാണെങ്കിൽ ഈ രൂപത്തിലാണ് നിങ്ങൾ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അസാധുവായിരിക്കും. ഈ പ്രശ്നം ഒഴിവാക്കാൻ യു പി ഐ ആപ്പുകൾ എത്രയും പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന നിർദ്ദേശവും വന്നിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആപ്പിന്റെ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെടണം. U P I transaction I ഡികൾ സൃഷ്ടിക്കുന്ന പ്രക്രിയയെ നിലവാരമുള്ളതാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി വന്നിട്ടുള്ളത്. എല്ലാ യു പി ഐ പേയ്മെന്റ് സേവനദാതാക്കളും ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ സർക്കുലറിൽ പറയുന്നുമുണ്ട്. യു പി ഐ I ഡികളിൽ പ്രത്യേക പ്രതീകങ്ങൾ നിരോധിക്കാനുള്ള തീരുമാനം U P I ecosystem standard ചെയ്യുന്നതിനും സുരക്ഷിതമാക്കാനുമുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്. എൻ പി സി ഐ പുറത്തുവിട്ട ഡാറ്റ പ്രകാരം യു പി ഐ ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. യു പി ഐ വഴിയുള്ള ഇടപാടുകളുടെ അളവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പതിനാറ് പോയിന്റ് ഏഴ് മൂന്ന് ബില്യൺ എന്ന റെക്കോർഡ് ഉയരത്തിലെത്തിയിട്ടും ഉണ്ട്.
മുൻ മാസത്തേക്കാൾ എട്ട് ശതമാനം വർധനവാണ് ഇത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങളുടെ I D നിങ്ങൾ ചെക്ക് ചെയ്യുക, എന്നിട്ട് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ നിർബന്ധമായിട്ടും വരുത്തുക. ഇതുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഞങ്ങളുടെ വീഡിയോയിൽ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. അതുമാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റിൽ നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ പരമാവധി നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾക്കായിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.